തൊണ്ടാർ പദ്ധതി ഡാം യാഥാർത്ഥ്യമായാൽ എവിടെ പോകും, എന്ത് ചെയ്യണം എന്നറിയാതെ സ്വയം തൊഴിൽ കണ്ടെത്തുന്ന യുവാക്കളും. നിർദ്ദിഷ്ട ഡാം പരിസരത്ത് ഫർണിച്ചർ സ്ഥാപനം നടത്തുന്ന സുഭാഷിനും കുടുംബത്തിനും ഈ ചോദ്യം ഉത്തരം കിട്ടാത്തതാണ്.
വർഷങ്ങളായി ഈ പ്രദേശത്ത് ഫർണിച്ചർ സ്ഥാപനം നടത്തുന്ന സുഭാഷിനും കുടുംബത്തിനും സർവേ നടപടികൾ തുടങ്ങിയ അന്നു മുതൽ ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കഷ്ടപ്പാടിൽ നിന്ന് മെല്ലെ മെല്ലെ കരകയറുന്ന അവസ്ഥയിലാണ് ഇടുത്തി പോലെ ഡാം തുടങ്ങാനുള്ള നടപടികൾ വകുപ്പ് ആരംഭിച്ചത്. അതോടെ എന്തു ചെയ്യണമെന്നറിയാത്ത വിഷമത്തിലായി ഈ കുടുംബം. ഇവിടെ നിന്ന് മാറിപ്പോകേണ്ട അവസ്ഥ വന്നാൽ ഈ തൊഴിൽ തന്നെ ഉപേക്ഷിക്കേണ്ടി വരുമെന്നാണ് സുഭാഷ് പറയുന്നത്. നിരവധി യുവാക്കൾ ഈ പ്രദേശങ്ങളിൽ വാഴക്കൃഷിയും മറ്റും ചെയ്ത് ഉപജീവനമാർഗം കണ്ടെത്തുന്നുണ്ട്. യുവാക്കളെല്ലാം ഇപ്പോൾ കടുത്ത മനോവിഷമത്തിലാണ്.
എല്ലാം ഉപജീവന മാർഗ്ഗമെല്ലാം മുട്ടുകയാണ്. പിന്നെ ഞങ്ങൾക്ക് ജീവിക്കാൻ വേറെ വഴികളൊന്നുമില്ല. അങ്ങനെയുള്ളൊരു ഇതിലാണുള്ളത്.
എത്ര വർഷമായി ഇവിടെ?
ഇവിടെ ഇപ്പം 11 വർഷമായി.
ഫർണിച്ചറിന്റെ?
ആ, 11 വർഷമായി ഫർണിച്ചറിന്റെ.
ആക്ഷൻ കമ്മിറ്റി നേതൃത്വത്തിൽ നടക്കുന്ന പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് ശക്തമായ പിന്തുണയാണ് പ്രായവ്യത്യാസമില്ലാതെ എല്ലാവരിൽ നിന്നും ലഭിക്കുന്നത്. Vijith, Wayanad vision, Vellamunda.